സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലെ ചില കാഴ്ചകൾ കാണിക്കാറാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ആ കാഴ്ചയിലേക്ക് പോവാം, ശരി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലെ കാലാവസ്ഥയായിട്ടത് എന്താ രസമാണ് കാണാൻ. നല്ല തണുപ്പും നല്ല മിസ്റ്റും. രാവിലെ നടക്കാനിറങ്ങി കേട്ടോ. അപ്പോൾ അപ്പല്ലോനും അവിടെ എത്തിക്കണ്. അപ്പോൾ ഇന്നൊരു പ്രത്യേക കാലാവസ്ഥ കേട്ടൊന്ന്. സുബാ, ഇന്ന് എങ്ങനെയുണ്ടോ ആ കാലാവസ്ഥ?
ഒന്നും പറയല്ല, അടിപൊളിയാ.
അടിപൊളിയല്ലേ? നല്ല മിസ്റ്റില്ലേ
നമ്മളെ തേയിലത്തോട്ടൊക്കെ മഞ്ഞിലിങ്ങനെ പൊതിഞ്ഞിങ്ങനെ കിടക്കണാണ്.
അല്ലേ? എന്താ രസല്ലേ? ഒന്ന് നോക്കാം നിങ്ങൾ, ആകാശം നിലത്ത് ഇറങ്ങിയ മാതിരി തോന്നാ. ഞങ്ങൾക്കൊന്നും ഈ കാഴ്ച കാണുന്നോണ്ട് മുറ്റത്തെ മുല്ലക്ക് മണല്ല പറഞ്ഞാൽ നമ്മളെന്നും ഈ കാഴ്ച കാണുന്നോണ്ട് നമുക്കൊരു വലിയ ഭംഗി തോന്നുള്ളൂ. പുറത്തുള്ള ഒരുപാട് ആൾക്കാർ ചോദിക്കും, നിങ്ങളെവിടുന്ന വീഡിയോ എടുക്കല്, നിങ്ങളെ ലൊക്കേഷനൊക്കെ ഭയങ്കര സെറ്റപ്പാണല്ലോ. അവിടുത്തെ യൂക്കാലി മരം. പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഒരു ഭംഗി കേട്ടോ. മിസ്റ്റ് കാര്യങ്ങൾ, തേയില, അതുപോലെ തന്നെ ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരും. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിങ്ങളെ നാട് എവിടെയെന്ന്. ഞങ്ങളെ നാട് നീലഗിരി കേട്ടോ. ഞങ്ങൾ മൂന്ന് സ്റ്റേറ്റ് ഒന്നിക്കുന്ന സ്ഥലത്താണ് നമ്മൾ നാട് കിടക്കുന്നത്. ശരിക്കും ആ കാണുന്ന ക്യാൻറ്റീൻ എന്ന് പറയുന്നത് ഈ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാനാണ് എസ്റ്റേറ്റ് ഉണ്ടാക്കിയാണ് ക്യാൻറ്റീൻ എന്ന നിലയിൽ. ഇവിടെ എപ്പോഴും തണുപ്പാട്ടോ, ഉയർന്ന പ്രദേശം ആയതുകൊണ്ടേ.
പിന്നെ ആ കാണുന്നത് ഇവിടുത്തെ നിസ്കാരപ്പള്ളി കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ട് നേരെ മേലെ തന്നെ അത് അവിടെ കാണുന്നൊരു അമ്പലമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൈൻസുകൾ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടുത്ത് കൂടെ ഉണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് താമസിക്കല്ലാണ്. മുകളിൽ കാണുന്ന ലൈൻസുകളൊക്കെ എന്താ രസമല്ലേ. മുകളിൽ മല, ഈ സൈഡിലൂടെ മഴക്കാലത്തൊക്കെ ഒരുപാട് വെള്ളം കേട്ടോ ഇതിൽ. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവായതാണ്, വേനൽക്കാലമായില്ലേ. പിന്നെ നമ്മളൊപ്പം വന്ന ആൾ വാങ്ങി ക്ഷീണിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ചായ കുടിച്ചാൻ പോവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലേക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ കേട്ടോ. പാക്കണ എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മളെ നാട്ടിലേക്ക്. അവിടേക്ക് പോണ വഴിയാണ്. പിന്നെ നമ്മളെ ഈ റൂട്ടിൽ നിന്ന് ഇതാ ആ പള്ളീൻ്റെ അവിടെ നിന്നാണ് മേലേക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ദേവാല. ദേവാലക്ക് പതിനൊന്ന് കിലോമീറ്ററാണ്. ആ റോഡ് സ്ട്രെയിറ്റ് പോകുകയാണെങ്കിൽ നേരെ നെലാക്കോടേക്ക് പോകാം. ഇപ്പോൾ എല്ലാ തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ ഇതുപോലത്തെ ഒരു ഷെഡ് കാണും. അത് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ പണിയെടുക്കുന്ന ലേബേഴ്സിൻ്റെ ചപ്പിൻ്റെ വെയിറ്റ് തൂക്കാനാട്ടോ. കാരണം ആവറേജ് ഒരു ദിവസം മുപ്പത്തഞ്ച് അറുപത്തഞ്ച് കിലോ ആണ്. അപ്പം അതിൻ്റെ വെയിറ്റ് തൂക്കിയിട്ട് അവർക്ക് കണക്ക് കൊടുക്കാനാണ് ഈ ഷെഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാവരും വിചാരിക്കും ഇത് മഴ ചെയ്താൽ നിൽക്കാനെന്ന്, ഒരിക്കലും അല്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പണിക്കാരൊക്കെ പോകണുണ്ടോളി. എട്ട് മണിയാകുമ്പോഴത്തേനും മസ്റ്ററിങ് എത്തണം. രണ്ട് പൊറാട്ടി ഒരു ചായയും കയറ്റിൻ്റെ ഉഷാറാട്ടോ ഈ തിരിച്ചു വരുന്നത്. കാരണം താഴത്തേക്ക് വരുമ്പോൾ കുത്തനെ ഇറക്കാണ്, പെട്ടെന്ന് എത്തൂട്ടോ. ഈ കാണുന്നതാണ് നമ്മളെ നാട്ടിലെ സ്കൂൾ കേട്ടോ. ഇതിപ്പോൾ രണ്ട് കിലോമീറ്റർ ആക്കൽ നാട്ടെ ഞാൻ എടുക്കുന്നത്. മഞ്ഞ് നിറഞ്ഞ് കിടക്കാണ്. എന്താല്ലേ.
കാണുന്ന ഈ കാറ്റാടി ഉണ്ടല്ലോ, വർഷാവർഷം ചോലാർക്കൂട്ടോ. ഇതെന്തിനാ വെച്ചാൽ ഇവിടുത്തെ പണിക്കാർക്ക് വാങ്ങിച്ച ഇതിൻ്റെ വിറക് വാങ്ങിച്ച കൊണ്ടുപോകാം, കത്തിക്കാനും ഇതിനൊക്കെ ഉപകരിക്കും. ചോല ഇറക്കാനായ കാറ്റാടികളാട്ടത്. നല്ല കൊമ്പുകളും കാര്യങ്ങളും വിറകൊക്കെ ഇല്ലേ. അപ്പോൾ ഇവർ വർഷാവർഷം ഇത് ചോല ഇറക്കും. ഇറക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന ചപ്പളുണ്ടല്ലോ, ഇത് തേത്ത് വരില്ല, അതിൻ്റെ തൂമ്പ് ഒടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും എല്ലാ കൊല്ലവും കാറ്റാടി ചോല ഇറക്കുന്ന. ഞങ്ങളെ നാട്ടിലേക്കുള്ള റോഡ് പറഞ്ഞാൽ ആകെ എട്ടടി വീതിയുള്ളൂ കേട്ടോ. പക്ഷെ പക്ക റോഡേക്കാട്ടോ. പുറത്തത്തോല് വരുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ആ കാട്ടാറിനെ എപ്പോഴും കാണണം കേട്ടോ. അതാക്കണ കാണണേ, ഞങ്ങളെപ്പം നടന്നു വരുമ്പോഴും അവിടെ ഉണ്ടാവുക. അതുപോലത്തെ ഭയങ്കര ചെരിവ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉമ്മിപ്പിക്കും പോയിട്ട് ചപ്പിട്ടാൻ പോയിന്ന് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓലൊക്കെ നമ്മൾ നോക്കിക്കണത്. കാരണം ഇങ്ങനത്തെ കുന്നും മലകളൊക്കെയാണ് ഇവിടുത്തെ കൂടുതൽ എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഇങ്ങനെ വെട്ടാൻ കഴിയില്ല. അപ്പോൾ ഇവർ നോക്കാൻ കഴിയായിട്ട് പുറത്തുള്ള ആൾക്കാർക്ക് ലീസിന് കൊടുക്കുകയാണ് പതിവ്. സുഹൃത്തുക്കളെ, ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. Good bye.